നമസ്കാരം, AdenFliqueന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 90കളിൽ മലയാള സിനിമയിലുണ്ടായിരുന്ന ഒരു സംവിധായകനും മലയാളത്തിലെ സൂപ്പർ സ്റ്റാറും തമ്മിലുണ്ടായിരുന്ന ഒരു കോൾഡ് വാറിന്റെ കഥയാണ്. ഇതൊരു അതിശയകരമായ കഥയാണ്. ഇതിൽ പറയാൻ പോകുന്ന പല സംഭവങ്ങളും റൂമറുകൾ മാത്രമാണ്. ഇതിൽ പറയുന്ന ഒരു സംഭവം സ്ഥിരീകരിച്ചിട്ടുള്ളതല്ല. എങ്കിൽ പോലും ഇതിൽ അല്പം യാഥാർത്ഥ്യമുണ്ട് എന്ന് ചിലർ വാദിക്കുന്നുമുണ്ട്. വ്യക്തമായി പറഞ്ഞാൽ നമ്മൾ പറയാൻ പോകുന്നത് സൂപ്പർ സ്റ്റാർ എന്നൊരു സിനിമ ഇറങ്ങിയിരുന്നു 90കളിൽ. സംവിധായകൻ വിനയനായിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്തത്. ഈ ചിത്രത്തിന്റെ പിന്നാമ്പുറത്തുള്ള ചില കാര്യങ്ങളെ കുറിച്ചാണ്. പേര് പോലെ ഇതൊരു സൂപ്പർ ഹിറ്റ് സിനിമയൊന്നും ആയിട്ടില്ല. പക്ഷെ ഇതിനു പിന്നിൽ മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറും വിനയൻ എന്ന സംവിധായകൻ തമ്മിലുള്ള കോൾഡ് വാറിന്റെ ചരിത്രമുണ്ട് എന്നാണ് ചിലർ പറയുന്നത്. മാത്രമല്ല, രൂപസാദൃശ്യമുള്ള ഒരു നടന്റെ ജീവിതം, അതുപോലെ തന്നെ പ്രേക്ഷകർ തള്ളിക്കളഞ്ഞ ഒരു പരീക്ഷണം. ചുരുക്കി പറഞ്ഞാൽ മലയാള സിനിമയിലെ ഏറ്റവും വിചിത്രമായ ഒരു അധ്യായം. 1990കളുടെ ആദ്യ ഭാഗം. അന്ന് സംവിധായകൻ വിനയന്റെ തുടക്കകാലം കൂടിയായിരുന്നു. മോഹൻലാൽ ഏകദേശം സൂപ്പർ സ്റ്റാർ എന്ന പദവി അലങ്കരിക്കുന്ന കാലം. പക്ഷേ വിനയന് അദ്ദേഹത്തെ വെച്ച് ഒരു സിനിമ ചെയ്യാനുള്ള അവസരങ്ങൾ പലപ്പോഴും ഇല്ലാതാകുന്നു, പലപ്പോഴും ലഭിച്ചില്ല. ഇത്തരമൊരു സംഗതി തന്നെയാണ് സൂപ്പർ സ്റ്റാർ എന്ന സിനിമയുടെ തുടക്കത്തിന് കാരണമായത്. ആദ്യം ചെയ്തത് മോഹൻലാലിന്റെ രൂപസാദൃശ്യമുള്ള ഒരാളെ കണ്ടെത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം പോലെ തോന്നിക്കുന്ന ഒരു കഥ പറയാം എന്നൊരാശയം ഉരുത്തിരിഞ്ഞു വരുന്നു. അങ്ങനെ അതേ രൂപസാദൃശ്യമുള്ള ഒരാൾ, ഒരു ബാർബർ കഥാപാത്രം ആ സിനിമയിലെ നായകനായി. സിനിമയിലെ നായകന്റെ പേര് മദൻലാൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ശശികുമാർ ആണെന്നും അദ്ദേഹം ആലപ്പുഴ ജില്ലയിലെ കാവാലം സ്വദേശിയാണെന്നും പതിയെ എല്ലാവരും മനസ്സിലാക്കി തുടങ്ങി. സൂപ്പർ സ്റ്റാർ എന്ന ചിത്രത്തിൽ അദ്ദേഹം വന്നത് ഡബിൾ റോളിലായിരുന്നു. ഒരു വശത്ത് ബാർബറായ കഥാപാത്രം, മറുവശത്ത് സൂപ്പർ സ്റ്റാറായ സിനിമാ നടൻ. പക്ഷേ ഈ ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ എന്ന ടാഗിലുള്ള നായകനെ കാണിക്കുന്ന ഭാഗത്ത് എല്ലാം തന്നെ കൃത്യമായി മുഖം കാണിക്കാതെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നതെന്ന് ഈ പടം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അതുപോലെ തന്നെ മുഖം മറക്കൽ, ക്ലോസപ്പ് ഒഴിവാക്കൽ, കൂളിംഗ് ഗ്ലാസ് ധരിക്കൽ, ഇത്തരം വിദ്യകളൊക്കെ അദ്ദേഹത്തിന്റെ മുഖം കൃത്യമായി കാണിക്കാതെയുള്ള അവതരണമാണെന്ന് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ സിനിമ കണ്ട് എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, മോഹൻലാലിന്റെ രൂപസാദൃശ്യമുള്ള ഒരാൾ അഭിനയിക്കുന്നു എന്ന് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിന് അതിന് മാത്രം രൂപസാദൃശ്യമുള്ളതായിട്ടും തോന്നിയിട്ടില്ല. ഒരു പക്ഷേ എൻ്റെ തോന്നലായിരിക്കാം. നിങ്ങൾക്ക് ഈ ചിത്രം കണ്ടവരാണെങ്കിൽ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്ന് ദയവായി കമൻറ്റ് ചെയ്യുക. പക്ഷേ ഏറ്റവും വലിയ കാര്യം, ഈ സിനിമ റിലീസ് ചെയ്തതിനു ശേഷം പ്രേക്ഷകർക്ക് വേണ്ടത്ര ഒരു സ്വീകാര്യ, വേണ്ടത്ര അങ്ങോട്ട് ദഹിച്ചില്ല എന്ന് തോന്നുന്നു.
പലരും ഇത് നാടകമാണോ കോമഡി ഷോ ആണോ എന്നുള്ള രീതിയിലൊക്കെ അന്നത്തെ കാലത്ത് അഭിപ്രായപ്പെട്ടിരുന്നു എന്നും കേട്ടിട്ടുണ്ട്. ഈ സിനിമയിലെ ചില ഷോട്ടുകളൊക്കെ വളരെ അരോചകരമാണ്. പക്ഷേ ഈ സിനിമ ഇറങ്ങിയതിനു ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഈ സിനിമയുടെ ഗുണഗണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നല്ല, ഇതിന് പിന്നിലെ സംഭവവികാസങ്ങളായിരുന്നു. പ്രത്യേകിച്ചും മോഹൻലാലും വിനയും തമ്മിലുള്ള ഒരു കോൾഡ് വാർ അക്കാലത്ത് നിലനിന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, അതിന് തെളിവെന്ന രീതിയിൽ ചിലർ അവതരിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ 2004 സംവിധായകൻ വിനയൻ മോഹൻലാലിനെ പറ്റി പറഞ്ഞ ഒരു കമന്റാണ്. അന്നവിടെ അദ്ദേഹം പറഞ്ഞത് മോഹൻലാലിനേക്കാൾ വലിയ നടനാണ് സായികുമാർ എന്നാണ്. ഈ പ്രസ്താവനകളൊക്കെ മോഹൻലാലും വിനയനും തമ്മിലുള്ള കോൾഡ് വാറിന്റെ ഏറ്റവും വലിയ പ്രൂഫാണെന്നും ചിലർ വാദിക്കുന്നുണ്ട്. പിന്നീട് ബോയ് ഫ്രണ്ട് എന്നൊരു സിനിമ ഇറങ്ങിയപ്പോൾ അതിൽ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും മോർഫ് ചെയ്ത പാട്ട് കാരണം അന്നത്തെ കാലത്ത് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. മോഹൻലാൽ വിനയന് ഡേറ്റ് നൽകാത്തതിലുള്ള നീരസമാണ് സൂപ്പർ സ്റ്റാർ എന്ന സിനിമക്ക് കാരണമായത് എന്നും ചിലർ പറയുന്നുണ്ട്. പക്ഷേ സൂപ്പർ സ്റ്റാർ എന്ന സിനിമ റിലീസ് ചെയ്തതിനു ശേഷം പരിഗണന ഈ ചിത്രത്തിന് ലഭിച്ചില്ല. മദൻലാൽ എന്ന വ്യക്തി, അതായത് ശശികുമാർ എന്ന വ്യക്തി പിന്നീട് സിനിമകളൊന്നും കണ്ടതായി ഓർക്കുന്നില്ല. അടുത്ത കാലത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം കറി പൗഡർ ബിസിനസ്സും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ സിനിമാ കരിയർ പരിശോധിക്കുമ്പോൾ മോഹൻലാലുമായുള്ള രൂപസാദൃശ്യം അദ്ദേഹത്തിന് അനുഗ്രഹമാകുന്നതിനേക്കാൾ ഒരു പക്ഷേ അപകടമായി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹത്തെ ഒരു നടനായി കാണാതെ അദ്ദേഹത്തെ കേവലം ഡ്യൂപ്പായിട്ടും രൂപസാദൃശ്യമുള്ള ഒരു മിമിക്രിക്കാരനായിട്ടും സിനിമാക്കാരുൾപ്പെടെയുള്ള എല്ലാവരും കണ്ടു എന്ന് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ സൂപ്പർ സ്റ്റാർ എന്ന സിനിമയെ മലയാള സിനിമാ ചരിത്രത്തിൽ രസകരമായ ഒരു സംഭവമായിട്ടാണ് തോന്നുന്നത്. വിവാദക്കാർ പറയുന്നത് ശരിയാണെങ്കിൽ ഒരു സംവിധായകൻ തൻ്റെ വ്യക്തിപരമായ വികാരങ്ങൾ സിനിമയിലൂടെ പ്രകടിപ്പിച്ചതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സൂപ്പർ സ്റ്റാർ എന്ന ചിത്രം എന്നാണ് ചിലരൊക്കെ അഭിപ്രായപ്പെടുന്നത്. മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെ ഒരു ചിത്രം ഇറങ്ങിയതോടുകൂടി മോഹൻലാലിന് പബ്ലിസിറ്റി വർദ്ധിച്ചു എന്നുള്ളതല്ലാതെ ആ സിനിമയ്ക്കോ ആ സിനിമയുമായി ബന്ധപ്പെട്ടവർക്കോ യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ ചിലർ പറയുന്നുണ്ട്. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ സൂപ്പർ സ്റ്റാർ എന്ന സിനിമ മലയാള സിനിമയിലെ ഒരു അസാധ്യ സംഭവമാണ്. അത് കലാമൂല്യം കൊണ്ടോ വലിയ വിജയം കൊണ്ടോ അല്ല, വിവാദങ്ങൾ കൊണ്ട് ഒരു അസാധ്യമായ സംഭവമാണ്. വിനയൻ എന്ന സംവിധായകന്റെ കരിയറിലെ ഏറ്റവും സാഹസികമായ ഒരു ശ്രമം. മോഹൻലാലിന്റെ രൂപമുണ്ട് എന്നത് കാരണം കൊണ്ട് തന്നെ കലാരംഗത്ത് വേണ്ടത്ര ശോഭിക്കാൻ സാധിക്കാത്ത ഒരു കലാകാരന്റെ വേദന, മറ്റൊരു വശത്ത് പ്രേക്ഷകരുടെ നിരാശയും. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ നൽകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ കാണാമെന്ന് പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.